Attingal ടോൾമുക്കിലാണ് TK Nagar association കൂട്ടായ്മ സംഘടിപ്പിച്ചത്. മേഖലയിൽ ലഹരി മാഫിയ സംഘങ്ങൾ അഴിഞ്ഞാടുന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പകൽ നേരങ്ങളിൽ പോലും വീടിന് പുറത്തിറങ്ങി നടക്കാനാവാത്ത അവസ്ഥ. നിരവധി ആരാധനാലയങ്ങളുള്ള പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ഇത് ചോദ്യം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു, ഉപദ്രവിക്കുന്നു. റോഡിന്റെ പാർശ്വഭാഗങ്ങളിലും ആറ്റിൻകരയിലുമൊക്കെ പരസ്യ മദ്യപാനവും. ഇതിനെതിരെയാണ് നാട്ടുകാരും പോലീസ് മേധാവികളും ജനപ്രതിനിധികളുമൊക്കെ അടങ്ങുന്ന കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കൂട്ടായ്മയുടെ ഉദ്ഘാടനം Attingal police station SI Sithara നിർവഹിച്ചു.
പരാതികൾ നോക്കുമ്പം ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നത് അഡിക്ഷനാണ്. അഡിക്ഷൻ എന്ന് പറയുമ്പം ലഹരി ഉപയോഗമുണ്ട്. ലഹരി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കാണുന്ന ഈ കഞ്ചാവ്, അത് കഞ്ചാവ് ഇപ്പം പാൻ പരാഗ് കൂള് മുതൽ അങ്ങ് കെമിക്കലായിട്ടുള്ള ഡ്രഗ്സ് വരെ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ മദ്യപാനം കൊണ്ടുള്ള പ്രശ്നങ്ങൾ, മൊബൈൽ അഡിക്ഷൻ കൊണ്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഈ അഡിക്ഷനുകളാണ് പ്രശ്നങ്ങളായിട്ട് വരുന്നത്. അപ്പം പോലീസ് പലതരത്തിൽ പല സ്കീമുകൾ, പോലീസും ഗവൺമെൻറ്റും എല്ലാം പലതരത്തിൽ പല സ്കീമുകൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും അത് എല്ലായിടത്തും എത്തുന്നത് കുറവാണ്. അപ്പം നിങ്ങളുടെ കൂടി സഹകരണം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ടെങ്കിൽ, ഇപ്പം ആരെങ്കിലും ഡ്രഗ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റിനും ആരെങ്കിലും മദ്യപിച്ചിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, എല്ലാം നിങ്ങൾ ഫ്രീ ആയിട്ട് വന്ന് സ്റ്റേഷനിൽ അറിയിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഡ്രഗ്സിൻ്റെയൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ യോദ്ധാവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? യോദ്ധാവ്. ഇപ്പം നമുക്കൊരു പേടിയാണ്, ഇപ്പം നമ്മുടെ വീടിൻ്റെ അപ്പുറത്ത് കുറച്ച് കുട്ടികൾ ഇന്ന് ഡ്രഗ്സ് ഉപയോഗിക്കുന്നു, നമ്മൾ ആരെടുത്ത് പറയും? നമ്മൾ മിണ്ടാതിരിക്കും. ഇനിയിപ്പം പോലീസിനോട് പറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാവോ? അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം നമ്മളെ ഐഡൻറ്റിറ്റി അറിഞ്ഞാൽ അവരിനി വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കത്തില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം ഗവൺമെൻറ് പോലീസുമായിട്ട് ചേർന്നിട്ട് യോദ്ധാവ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇനിഷ്യേറ്റ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ, അതൊരു ഫോൺ വഴി നമുക്ക് വാട്സപ്പ് വഴി നമുക്ക് എന്ത് ഈ ഡ്രഗ്സിനെ കുറിച്ചുള്ള, ഇനിയിപ്പോൾ ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് വേണം, അല്ലെങ്കിൽ വീട്ടിൽ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു യൂസ് നടക്കുന്നുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്, അങ്ങനെയുള്ള ഇൻഫർമേഷൻ എല്ലാം യോദ്ധാവ് എന്ന് പറഞ്ഞൊരു നമ്പർ വഴി പാസ് ചെയ്യാം. ഞാനിപ്പം പറഞ്ഞു തരാം. ആ നമ്പർ ആരെങ്കിലും നോട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നോട്ട് ചെയ്യും. നിങ്ങൾക്ക് അതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒന്ന് ഇൻഫോം ചെയ്യുന്നത് നല്ലതായിരിക്കും. പറയട്ടെ? 99959666666.
TK Nagar president Surendran അധ്യക്ഷയായിരുന്നു. Secretary Baiju, നഗരസഭാ chairperson M Pradeep, Mudakkal panchayat vice president Biju, Lisha Raj, Nanduraj, Abhayan, Leela Rajendran, Govindapillai, Sathi, Ranjith തുടങ്ങിയവർ പങ്കെടുത്തു.